Praise Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഇന്ന് പകൽക്കാലവും ദൈവത്തിന്റെ വചനം ധ്യാനിപ്പാൻ സ്വർഗത്തിലെ ദൈവം തന്ന നല്ല അവസരത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. റോമാലേഖനത്തിൽ നിന്നൊരു വാക്യം വായിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായം അതിലെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം പരിശുദ്ധിയാത്മ നിറവിൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളതും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ഇന്ന് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു വിഷയമാണ് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, എൻ്റെ ദൈവ പൈതലെ, നീ ദൈവത്തെ സ്നേഹിക്കുന്നവനാണോ? നിർണയപ്രകാരം വിളിക്കപ്പെട്ടവനാണോ? പത്രോസ് ഇതിനെക്കുറിച്ച് പറയുന്നത്, നിർണയപ്രകാരം വിളിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതൊരു സ്വർഗീയ വിളിയാണ്. സ്വർഗത്തിൽ നിന്ന് സകലത്തെയും സൃഷ്ടിച്ച, സകല ചരാചരങ്ങളെയും ഉണ്ടാകട്ടെ എന്ന ദിവ്യശബ്ദത്താൽ ഉണ്ടാക്കിയ, ഈ കാണുന്നതും കാണാത്തതുമായ ഈ പ്രപഞ്ചത്തെ നിർമ്മിച്ച സ്വർഗാദി സ്വർഗസ്ഥനായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലെ ഒരു മനുഷ്യനെ വിളിക്കുന്നത്, ആ പദവി ഒന്ന് ആലോചിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് ദൈവത്തിനൊന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. അതൊരു സ്വർഗീയ വിളിയാണ്, ഇത് പരമമായ വിളിയാണ്, ഇതൊരു വിശുദ്ധമായ വിളിയാണ്. സ്വർഗത്തിലെ അപ്പൻ, സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിച്ച വിളി. നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് ഒരു തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം ഉണ്ടാകുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ഈ വചനം നിങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ, നിർണയ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ഒരു അസാധാരണ സാന്നിധ്യം ഇന്ന് നീ അനുഭവിക്കുവാൻ പോവുകയാണ്. ദൈവത്തിന് നിന്നെക്കുറിച്ച് വ്യക്തമായ ഒരു പദ്ധതിയുണ്ട്. വിശ്വസിക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. നസറായനായ യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ഭൂമിയില് മനുഷ്യരുടെ കൂടെ നടക്കുവാനായിട്ടിടയായി തീർന്നു. പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം, പിതാവായ ദൈവം തന്നെക്കുറിച്ച് നിർണയിച്ചിരിക്കുന്ന നിർണയങ്ങളെ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കുവാൻ ഇടയായി തീർന്നു. ഒരു സംഭവം മാത്രം നിങ്ങളുടെ മുൻപിൽ വെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിനകത്ത് പത്തൊമ്പതാം അധ്യായം അതിലെ പത്താമത്തെ തിരുവെഴുത്ത്. ആ തിരുവെഴുത്തിൽ ഇങ്ങനെയാ പറയുന്നത്, പീലാത്തോസും യേശുവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് അവിടെ.
പിലാത്തോസിന്റെ സന്നിധിയിൽ നിൽക്കുന്ന യേശുവിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ യേശു അതിന് ഉത്തരം പറയുന്നില്ല. അപ്പോൾ പ്രകോപിതനായ പീലാത്തോസ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യവും പതിനൊന്നാമത്തെ വാക്യവുമാണ് വായിക്കുന്നത്. പീലാത്തോസ് അവനോട്, നീ എന്നോട് സംസാരിക്കുന്നില്ലയോ? എനിക്ക് നിന്നെ ക്രൂശിപ്പാൻ അധികാരമുണ്ടെന്നും നിന്നെ വിട്ടയപ്പാൻ അധികാരമുണ്ടെന്നും നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ചതിന് യേശു അവനോട്, മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരധികാരവും ഉണ്ടാവുകയില്ലായിരുന്നു. അതുകൊണ്ട് എന്നെ നിന്റെ പക്കൽ ഏൽപ്പിച്ചവന് അധികം പാപമുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു. ദൈവമക്കളെ, ശ്രദ്ധിച്ചു പഠിച്ചാൽ മനസ്സിലാകും. പീലാത്തോസ് യേശുവിനോട് ചോദിക്കുകയാണ്, എനിക്ക് നിന്നെ ക്രൂശിപ്പാൻ അധികാരമുണ്ട്, നിന്നെ വിട്ടേക്കാൻ അധികാരമുണ്ട് എന്ന് നീ അറിയുന്നില്ലയോ എന്ന് യേശുവിനോട് പീലാത്തോസ് ചോദിക്കുകയാണ്. അതിന് യേശു പറയുന്ന മറുപടി വളരെ വ്യക്തമായി ശ്രദ്ധിച്ചു കേൾക്കണം. മേലിൽ നിന്ന് നിനക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ എൻ്റെ മേൽ നിനക്ക് ഒരു അധികാരവും ഉണ്ടാവുകയില്ലായിരുന്നു എന്ന് യേശു കർത്താവ് പീലാത്തോസിനോട് പറയുകയാണ്. ദൈവമക്കളെ, എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, യേശു കർത്താവിന് ഇങ്ങനെ പറഞ്ഞുവെങ്കിൽ യേശുവിനെ കുറിച്ചുള്ള ദൈവിക ഉദ്ദേശം, ദൈവത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നുവെന്ന് വ്യക്തമായി യേശുവിന് അറിയാമായിരുന്നു. യേശുവിന്റെ ജനനം എവിടെയായിരിക്കണം, യേശു എവിടെയൊക്കെ സഞ്ചരിക്കണം, ആരൊക്കെ ഉപദേശിക്കണം, യേശു എപ്പോഴാണ് യഹൂദന്മാരാൽ പിടിക്കപ്പെടേണ്ടത്, എപ്പോഴാണ് യേശുവിന്റെ ക്രൂശീകരണം നടക്കേണ്ടത്, എപ്പോഴാണ് യേശുവിനെ കല്ലറയിൽ അടക്കം ചെയ്യേണ്ടത്, എപ്പോഴാണ് കല്ലറയിൽ നിന്ന് യേശു കർത്താവ് ഉയർത്തെഴുന്നേൽക്കേണ്ടത്, ഇത്യാദിയായ കാര്യങ്ങളെല്ലാം വളരെ പ്ലാനിങ്ങോടുകൂടെ തന്നെ പിതാവായ ദൈവം മുന്നമേ നിയമിച്ചിരിക്കുന്നതാണ്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, പിലാത്തോസിനോട് യേശു പറയുന്നു, നിനക്ക് മേലിൽ നിന്ന് അധികാരം ലഭിച്ചിട്ടില്ല എങ്കിൽ, നിനക്ക് മുകളിൽ നിന്ന് കിട്ടിയിട്ടില്ല എങ്കിൽ എന്നെ നിനക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. പിലാത്തോസിന്റെ വിചാരം എന്താണെന്നറിയാവോ? പിലാത്തോസിന് അധികാരമുണ്ട്, ആ അധികാരത്താൽ യേശുവിനെ അങ്ങ് പിടിച്ചു കളയാമെന്നൊരു വിചാരം, മാനുഷിക വിചാരം മാത്രമാണ്. എന്നാൽ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, കാര്യങ്ങൾ അങ്ങനെയല്ല കിടക്കുന്നത്. മുകളിൽ നിന്ന് പീലാത്തോസിന് ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ യേശുവിന്റെ മുകളിൽ അവന് ഒരു അധികാരവും ഇല്ല എന്ന്, ഉണ്ടാകത്തില്ല എന്ന് യേശുദാൻ വാമൊഴിയായി പറയുമ്പോൾ, ഇന്ന് ഈ മെസ്സേജിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, സ്വർഗത്തിലെ ദൈവത്തിന്റെ മകനാണ് നീയെങ്കിൽ, സ്വർഗത്തിലെ ദൈവത്തിന്റെ മകളാണ് നീയെങ്കിൽ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവനാണ് നീയെങ്കിൽ, നിനക്ക് നന്മയ്ക്കായല്ലാതെ തിന്മയ്ക്കായി എൻ്റെ ദൈവം ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് പകൽക്കാലം ആമേൻ, തിന്മയുടെ അനുഭവം, പ്രതികൂലങ്ങളുടെ അനുഭവം, പ്രതിസന്ധികളുടെ അനുഭവം, നിരാശയുടെ അനുഭവം, മടുത്തു പോകുന്ന അനുഭവം നിന്റെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് എൻ്റെ ദൈവം നിനക്കായി വെച്ചിരിക്കുന്നതാണ്. എൻ്റെ യേശുവിനെ കുറിച്ച് ഈ ഭൂമിയിലുള്ള പദ്ധതികൾ പൂർണ്ണമായും നിർണയിക്കുവാൻ, പൂർണ്ണമായും ചെയ്തെടുക്കുവാൻ എൻ്റെ ദൈവത്തിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിൽ, അതുപോലെ ഈ ദൈവ പൈതലെ നിന്നെക്കുറിച്ചും വ്യക്തമായിട്ടുള്ളൊരു പദ്ധതി ഈ ഭൂമിയിലുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്നെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു എന്നും ലോകമറിയുവാൻ. എന്ന് പറഞ്ഞാൽ എന്താണ്? ആമേൻ, സ്തോത്രം. യേശു കർത്താവ് പറയാണ്, നീ എന്നെ അയച്ചിരിക്കുന്നു എന്നറിയണം, നീ എന്നെ സ്നേഹിക്കുന്നത് പോലെ അവരെയും സ്നേഹിക്കുന്നു. അതെ, പിതാവായ ദൈവം പുത്രനായ യേശുവിനെ സ്നേഹിക്കുന്നത് പോലെ പുത്രൻ മുഖാന്തരം രക്ഷയിലേക്ക് വരുന്ന ഓരോ ദൈവ പൈതലിനെയും പിതാവായ ദൈവം സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ, ആ സ്നേഹിക്കുന്ന സ്നേഹത്തിന്റെ ഉള്ളിൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് നന്മയ്ക്കായി അവൻ ചിലത് കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം എന്തിനാണ് ആകുലപ്പെടുന്നത്? എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? എന്തിനാണ് നിരാശപ്പെടുന്നത്? എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല എന്ന് ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേൾക്കുമ്പോൾ അടിവരയിട്ട മനസ്സിൽ പറയുന്ന ദൈവ പൈതലിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം അത് അറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ വചനം കേൾക്കുന്നവർക്കായിട്ടല്ല, ഈ വചനം വായിക്കുന്നവർക്കായിട്ടല്ല, ഈ വചനത്തെ അറിയുന്നവർക്കായി, ദൈവം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന ദൈവമാണെന്ന് അറിയുന്നവർക്കായി ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുമ്പോൾ എന്നോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവ പൈതലിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന എന്ന അറിവിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഏത് വ്യവസ്ഥകളുടെ നടുവിലും എൻ്റെ ദൈവം ചെയ്തിട്ടില്ലാതെ, എൻ്റെ ദൈവം അറിഞ്ഞിട്ടില്ലാതെ എനിക്കിത് ഭവിക്കത്തില്ല എന്ന് പറയുവാൻ എൻ്റെ നന്മയ്ക്കായി ദൈവം അത് അടയാളമായി തീർക്കുന്നുവെങ്കിൽ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി വലിയ നന്മ പ്രവർത്തികൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് നിനക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ഇന്നത്തെ ദിവസം നിനക്കൊരു അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.